ഏകദേശം 2 മണിക്കൂർ ദൈർഘ്യം വരുന്ന ഇലഞ്ഞിത്തറ മേളത്തിന് അത്രയധികം ആസ്വാദകരുള്ള, ആരാധകരുള്ള ഒരു മേളമാണ്. പാറമേക്കാവ് വിഭാഗമാണ് ഇലഞ്ഞിത്തറ മേളം അവതരിപ്പിക്കുന്നത്. മതിൽക്കെട്ടിനുള്ളിൽ നടത്തുന്ന മേളം എന്ന പ്രത്യേകത കൂടി ഇലഞ്ഞിത്തറ മേളത്തെ സംബന്ധിച്ചുണ്ട്. ഒരുപാട് പ്രത്യേകതകളിൽ ഒരു പ്രത്യേകത അതാണ്. നമുക്കറിയാം, വലിയ ഇലഞ്ഞി മരത്തിന് താഴെയാണ് ആ മേളം നടക്കുക. 2001-ൽ ആ വലിയ മരം, പഴയ മരം കടപുഴകി വീഴുകയും പിന്നീട് പുതിയ മരച്ചുവട്ടിലാണ് ഇപ്പോൾ, അവിടെ തന്നെ ഉണ്ടായിരുന്ന പുതിയ മരച്ചുവട്ടിലാണ് ഇപ്പോൾ ഇലഞ്ഞിത്തറ മേളം നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാറമേക്കാവ് ഭഗവതിയുടെ മൂലസ്ഥാനമാണ് ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അവിടെ ദേവി പ്രീതിക്കായി ഇത്തരത്തിൽ ഇലഞ്ഞിത്തറ മേളം നടത്തുന്നത്. എന്തായാലും അതിലേക്കാണ് ഇനിയുള്ള പൂരപ്രേമികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം എന്ന് വേണമെങ്കിൽ പറയാം. പൂരത്തെ സംബന്ധിച്ചിടത്തോളം ആളുകൾ ഓരോ ചടങ്ങും, എല്ലാ ചടങ്ങും ഒരു പൂരത്തിനെത്തിയാൽ കാണാൻ കഴിയില്ല എന്ന് പറയാറുണ്ട് പലരും. കാരണം ഒരേ സമയത്ത് പല ചടങ്ങുകൾ അവിടെ നടക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇലഞ്ഞിത്തറ മേളം കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുകയാണ്. അവിടെ ഇപ്പോൾ തന്നെ തിങ്ങി നിറഞ്ഞ അവസ്ഥയുണ്ട്. ഇലഞ്ഞിത്തറ മേളം ഒന്ന് കാണാനായി 2 മണിക്കൂർ കൈ ഉയർത്തി അസുരമേളമാണ്, പാണ്ടിമേളമാണ്. അത്തരത്തിൽ സാധാരണഗതിയിൽ ദേവമേളങ്ങളാണ് മതിൽക്കെട്ടിനുള്ളിൽ നടത്തുക. എന്നാൽ ഒരു അസുര മേളം അല്ലെങ്കിൽ ഒരു പാണ്ടിമേളം അത് ഒരു മതിൽക്കെട്ടിനുള്ളിൽ നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്. അതാണ് ഇനി ഉടൻ അവിടെ തൃശ്ശൂരിൽ നടക്കാനിരിക്കുന്നത്. CV Anumod അവിടെ നിന്നും ചേരുന്നു. അനുമോദ്, എപ്പോഴേക്കും ഇലഞ്ഞിത്തറ മേളം തുടങ്ങും? തയ്യാറെടുപ്പുകളൊക്കെ ഏതുവരെ എത്തി?
അശ്വതി, ഇലഞ്ഞിത്തറ മേളത്തിനായുള്ള കാത്തിരിപ്പാണ് ഇനി അല്പസമയത്തിനകം തന്നെ പാറമേക്കാവ് ഭഗവതി വടക്കുന്നാഥ മതിൽക്കെട്ടിനകത്തേക്ക് എത്തിച്ചേരും. അതോടെ കാത്തിരിപ്പിന്റെ ആ നിമിഷങ്ങൾക്ക് അവസാനമാകും. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സിംഫണി എന്നാണ് ഇലഞ്ഞിത്തറ മേളം അറിയപ്പെടുന്നത്. ഈ 200-ലധികം കലാകാരന്മാർ ഒരേ താളത്തിൽ, ഒരേ വേഗത്തിൽ, ഒരേ മനസ്സോടെ കൊട്ടിക്കയറുമ്പോൾ ആസ്വാദകർക്കത് പകർന്നു നൽകുന്നത് പകരം വെക്കാനാകാത്ത ഒരു അനുഭൂതിയാണ്. കാരണം മറ്റെവിടെയും ഇത്രയും അധികം കലാകാരന്മാർ ഒരേ രീതിയിൽ ഒരു സംഗീത കാവ്യം അവതരിപ്പിച്ചിട്ടുണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, വടക്കുന്നാഥ മതിൽക്കെട്ടിനകത്തായതുകൊണ്ട് തന്നെ ഇത് പാണ്ടിമേളമാണെങ്കിൽ പോലും അത് ആസ്വാദകരിൽ ഉണ്ടാക്കുന്ന ഒരു അനുഭൂതി അത് പറയാൻ കഴിയാത്തത്ര വ്യത്യസ്തമാണ്. കാരണം മതിൽക്കെട്ടിനകത്തായതുകൊണ്ട് മുഴക്കം കൂടും. സ്വാഭാവികമായിട്ടും ഒരേ താളത്തിൽ ഈ ചെണ്ടയുടെ ആസുര താളങ്ങളാണെങ്കിലും അതിന്റെ താള ലയങ്ങളൊക്കെ കുറെ കൂടി ആസ്വാദകരിലേക്ക് എത്തിച്ചേരാൻ ആ ഒരു മതിൽക്കെട്ടിനകത്തുള്ള സാഹചര്യങ്ങൾ സഹായകമാണ്. അപ്പോൾ മറ്റ് ഇടങ്ങളിലെ അപേക്ഷിച്ച് പാണ്ഡിമേളമാണെങ്കിൽ പോലും ഈ മതിൽക്കെട്ടിനകത്ത് ഈ പാണ്ഡിമേള അവതരിപ്പിക്കുമ്പോൾ അത് വലിയ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ആസ്വാദകർക്ക് നൽകുക. അതാണ് ഇലഞ്ഞിത്തറ മേളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയുന്നത്. ഇത് സാധാരണഗതിയിൽ ഈ പാണ്ഡിമേളം മതിൽക്കെട്ടിനകത്ത് ക്ഷേത്രത്തിനുള്ളിൽ അവതരിപ്പിക്കുന്നത് വളരെ അപൂർവമാണ്. ഇലഞ്ഞിത്തറ മേളത്തിന്റെ പ്രാധാന്യം കൂടി പറയുമ്പോൾ അതിന്റെ ചരിത്ര ഐതിഹ്യപരമായിട്ടുള്ള അതിന്റെ ഒരു പ്രാധാന്യം കൂടി പങ്കുവെക്കേണ്ടതുണ്ട്. പാറമേക്കാവ് ഭഗവതിയെ കുടിയിരുത്തിയത് അല്ലെങ്കിൽ ഭഗവതിയുടെ സാന്നിധ്യം വടക്കുന്നാഥ സന്നിധാനത്തിലുള്ള ഈ ഇലഞ്ഞി മരച്ചുവട്ടിൽ ഉണ്ട് എന്നാണ് സങ്കല്പം. ആ ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പൂര ദിവസം അല്ലെങ്കിൽ വടക്കുന്നാഥനെ വന്ദിക്കാൻ പാറമേക്കാവിലമ്മയെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോൾ ഈ ഇലഞ്ഞിത്തറ ചുവട്ടിൽ മേളം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ഒരു ബന്ധം കൂടി ഈ ഇലഞ്ഞിത്തറ മേളത്തിനുണ്ട്. അങ്ങനെ ഇലഞ്ഞി മരച്ചുവട്ടിൽ അവതരിപ്പിക്കുന്ന മേളം അത് ആദ്യ കാലഘട്ടം മുതൽ, അതായത് ഈ ഒരു thrissur pooram 1796 രൂപകൽപ്പന ചെയ്ത ആ സമയം മുതൽ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ഇത്രയും കാലമായിട്ടും അതിൽ ഒരു അണുവിട വ്യത്യാസം വന്നിട്ടില്ല. അന്ന് മുതൽ അവതരിപ്പിക്കുന്നതാണ് ഈ മേളം. പക്ഷെ ഇപ്പോൾ സത്യത്തില് ഇലഞ്ഞിത്തറ മേളത്തിൽ ഇത്രയും പ്രാധാന്യം കിട്ടുന്നതിന്റെ മറ്റൊരു കാരണം കൂടി, അവിടെ എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് കൂടി അത് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ്. ഇലഞ്ഞിത്തറ മേളം നമ്മളടക്കമുള്ളവർ പൂർണ്ണമായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അവിടെ നിന്ന് അനുഭവിക്കുമ്പോൾ ആസ്വദിക്കുമ്പോൾ ഉണ്ടാകുന്നതല്ലെങ്കിൽ പോലും ഇലഞ്ഞിത്തറ മേളം ഒരു വാദ്യാസ്വാദകനെ സംബന്ധിച്ച് അയാളുടെ ഏറ്റവും നല്ല ഒരു ആസ്വാദന തലത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. കാരണം 200-ലധികം കലാകാരന്മാർ ഒരേ താളത്തിൽ ഒരേ വേഗത്തിൽ ഒരേ മനസ്സോടെ ഈ ഒരു പാണ്ഡിമേളം കൊട്ടിക്കയറുമ്പോൾ അത് ആർക്കാണെങ്കിലും മനസ്സിൽ താളമുള്ളവൻ വിരലുയർത്തിപ്പിടിച്ച് താളം പിടിച്ചിരിക്കും, അയാളുടെ വിരലുകൾ നൃത്തം ചവിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രമാത്രം വേറിട്ട അനുഭവമാണ് ഇലഞ്ഞിത്തറ മേളം ഓരോ വാദ്യാസ്വാദകനും ഓരോ താളാസ്വാദകനും നൽകുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനിയിപ്പോൾ കിഴക്കൂട്ട് അനിയന്മാരാരാണ് ഇത്തവണയും മേളത്തിന് പ്രമാണിത്വം. അനിയന്മാരാരെ പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെ നിശബ്ദനായ സൗമ്യനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇത്രയും വലിയ ഒരു മേളത്തിന് പ്രാമാണിത്വം വഹിക്കുന്നതിന്റെ ഒരു ഭാവവുമില്ലാതെ ഒരു സാധാരണക്കാരനായിട്ടാണ് സംസാരിക്കുക. പക്ഷേ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ആ ഒരു മേളപ്രമാണിയായി അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അതുപോലെ തന്നെ മേളത്തിന്റെ ഭാഷയിലേക്ക് മാറുകയാണ്. അതുവരെ ഉണ്ടായിരുന്ന സൗമ്യനായ വ്യക്തിയല്ല അദ്ദേഹം ചെണ്ടയുടെ കോല് കയ്യിലെടുക്കുമ്പോൾ ഉണ്ടാവുക. അത്രയും കലാകാരന്മാരെ ഒന്നിച്ച് മറ്റൊരു തലത്തിലേക്ക് അവരുടെ കലയെ, ആ വാദ്യ മേളത്തെ കൊണ്ടുപോകുവാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നു, അദ്ദേഹത്തിന് ഒരു നോട്ടം കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു കാര്യം. എന്നാണെങ്കിലും സത്യത്തില് ഈ ഉച്ച സമയത്ത് മാത്രം ഇവിടെ എത്തി ഈ ഇലഞ്ഞിത്തറ മേളം പൂർണ്ണമായും ആസ്വദിച്ച് മടങ്ങിപ്പോകുന്ന ഒട്ടനേകം പേരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ TV-യിലും ഇപ്പോൾ യൂട്യൂബിലുമൊക്കെ പൂർണ്ണമായിട്ട് ഇലഞ്ഞിത്തറ മേളം കാണാൻ കഴിയുമെങ്കിലും മണിക്കൂറുകൾ കാത്തുനിന്ന് വടക്കുന്നാഥ സന്നിധിക്ക് അകത്തെത്തി മതിൽക്കെട്ടിനുള്ളിൽ ആ പൂരം പുഴുക്കം മുഴുവൻ അനുഭവിച്ച് തിക്കിലും തിരക്കിലും നിന്നുകൊണ്ട് ഈ ഇലഞ്ഞിത്തറ മേളം ആസ്വദിക്കുമ്പോഴാണ് ഒരു പൂർണ്ണത ലഭിക്കുന്നത് എന്ന് പറയുന്ന ഒട്ടനേകം പേരുണ്ട്. വർഷത്തിൽ ഒരു ദിവസം ഇതിനു വേണ്ടി മാത്രം അവരിവിടെ എത്തുന്നു, ഇലഞ്ഞിത്തറ മേളം ആസ്വദിക്കുന്നു, മടങ്ങുന്നു. അങ്ങനെ ആ thrissur pooram ഓരോ വ്യക്തിക്കും ആസ്വാദനത്തിന്റെ ഓരോ തലങ്ങളാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഓരോ വ്യക്തിക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവിടെ രാവിലെ നമ്മൾ കണ്ടപ്പോൾ ആ ഘടകപൂരങ്ങളിൽ തിരുവമ്പാടി, ക്ഷമിക്കണം, ചെമ്പൂക്കാവിന്റെ ഭഗവതിയുടെ കോലമേന്തി തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തെക്കേ നട തുറന്ന് പുറത്തിറങ്ങുന്നത്, തെക്കേ നടയിലൂടെ പുറത്തിറങ്ങുന്നത് അത് കണ്ടത് സാധാരണ തെക്കോട്ടിറക്കത്തിന് അവിടെ തടിച്ചുകൂടുന്ന അത്രയും ജനസാഗരമാണ്. അപ്പോൾ പൂരത്തിൽ ആനയെ കാണേണ്ടവർക്ക് ആനകളുടെ പൂരമായിട്ട് തൃശ്ശൂർ പൂരത്തെ വ്യാഖ്യാനിക്കാം. വാദ്യഘോഷങ്ങളുടെ അവസാന വാക്കായിട്ടുള്ള പൂരമായിട്ട് ഈ പൂരത്തെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അവർക്കുള്ള സമയമാണ് ഈ മധ്യാഹ്നം. പൂരമധ്യാഹ്നം എന്ന് പറയുമ്പോൾ അത് അതിലേറ്റവും പ്രധാനം ഇലഞ്ഞിത്തറ മേളം തന്നെയാണ്. അതിനുശേഷമാണ് നിറങ്ങളുടെ ഉത്സവമായിട്ടുള്ള കലാകാരന്മാരുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്വാദന തലത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന കുടമാറ്റം. അങ്ങനെ ഓരോ തലങ്ങളിൽ ഇതിനുശേഷം രാത്രി ശബ്ദങ്ങളുടെയും വർണ്ണങ്ങളുടെയും ഉത്സവമായിട്ടുള്ള വെടിക്കെട്ട് വരുന്നു. അപ്പോൾ thrissur pooram ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് പകർന്നു നൽകുക. ഇനിയിപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതും ഈ ഒരു വാദ്യഘോഷങ്ങളുടെ അനന്തമായിട്ടുള്ള ആ ആസ്വാദനത്തിന്റെ മറ്റൊരു തലങ്ങളാണ്. ഇലഞ്ഞിത്തറ മേളം എന്തുകൊണ്ട് മറ്റ് മേളങ്ങളെക്കാൾ വേറിട്ട് നിൽക്കുന്നു, വ്യത്യസ്തമാകുന്നു എന്നതിന്റെ ഉത്തരം ഇലഞ്ഞിത്തറ മേളത്തിന് സമാനമായ മറ്റൊരു മേളമില്ല. കാരണം പാണ്ഡ്യമേളമാണെങ്കിലും ഇത്രയും അധികം ആളുകളെ ഉൾക്കൊള്ളിച്ച് ഈ ഒരു അന്തരീക്ഷം, അതിന്റെ ഒരു ഭൗതിക സാഹചര്യം കൂടി അവിടെ പ്രധാനപ്പെട്ടതാണ്. വടക്കുന്നാഥ മതിൽക്കകം നമുക്ക് ഒരിക്കൽ വന്നവർക്ക് അറിയാൻ കഴിയും അതെങ്ങനെയാണ് അതിന്റെ ഘടന എന്നുള്ളത്. ആ ഇലഞ്ഞി മര ചുവട്ടിൽ മതിൽക്കെട്ടിനകത്ത് ഈ മേളം അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിധ്വനികൾ, ആ പ്രതിധ്വനികളാണ് ആ മേളത്തെ അനന്യമാക്കുന്നതും മറ്റ് മേളങ്ങളെയൊക്കെ മാറ്റി നിർത്തുന്ന തരത്തിലേക്ക്.